ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം. For the bride of Christ എന്ന യൂട്യൂബ് ചാനൽ വഴി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഞങ്ങളെ ശ്രവിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. നമ്മളെല്ലാവരും മുഖാമുഖം കണ്ടിട്ടില്ലെങ്കിലും നിങ്ങൾ ദൈവവചനത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്ന കാരണത്താൽ നിരന്തരമായി ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുകയും ആ ആ കാര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഉത്സാഹിക്കുകയും ചെയ്യുന്നു എന്ന് ഞങ്ങൾക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നൊരു വർഷം നമ്മുടെ ദൈവം നമ്മെ അതിശയകരമായി പരിപാലിച്ചു. തൻ്റെ വചനത്തിൻ്റെ ആഴങ്ങൾ, വെളിപ്പാടുകൾ നമുക്ക് പല നിലകളിൽ തുറന്നു തന്നു. എല്ലാം മഹാകൃപയെന്ന് ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തുറക്കപ്പെട്ട ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന പുതുവർഷം നിങ്ങൾക്കെല്ലാം ധന്യമായൊരു വർഷമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമ്മൾ ഈ മെസ്സേജുകൾ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഞങ്ങളുടെ ഉള്ളിലെ ആഗ്രഹവും താല്പര്യവും കൊലേസ് ലേഖനത്തിൽ പറയുന്ന പോലെ ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവരായി നിർത്തണമെന്നുള്ളത്. നമ്മൾ ഈ റെക്കോർഡ് ചെയ്ത മെസ്സേജുകളൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു. അത് മറ്റുള്ളവർ കേൾക്കാൻ പാകത്തിന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കുക എന്ന ആത്യന്തികമായ ഒരു ലക്ഷ്യമാണ് നമ്മുടെ ഉള്ളിലുള്ളതെന്ന്. ഈ കഴിഞ്ഞുപോയ നാളുകളിൽ അതിനുവേണ്ടി നമ്മൾ അധ്വാനിച്ചു. പല സഹോദരങ്ങളും എന്നോട് കൂടെ ചേർന്ന് ഈ ഉദ്യമത്തിൽ സഹകരിച്ചു. അതുപോലെ കേൾവിക്കാരായ പല സഹോദരങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടായ ആത്മീയമായ മുന്നേറ്റങ്ങളെക്കുറിച്ച് പറയാനിടയായിട്ടുണ്ട്. അതെല്ലാം ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് ഒരു മുന്നേറ്റത്തിൻ്റെ വർഷമായി തീരട്ടെ. ആത്മീയമായ മുന്നേറ്റം, ആത്മീയമായ മുന്നേറ്റത്തിൻ്റെ വർഷമായി തീരട്ടെ. അതായത് കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സാറ്റർഡേ പ്രസംഗിച്ചപ്പോൾ ഞാൻ പ്രിയ സഹോദരങ്ങളോട് പറഞ്ഞു, യോഹന്നാൻ പത്മോസി വെച്ച് കണ്ട ആ ഒരു കാഴ്ച. സ്വർഗത്തിലെ ദൂതൻ യോഹന്നാനോട് പറയുകയാണ്, വരിക, കുഞ്ഞാടിൻ്റെ കാന്തയായ മണവാട്ടിയെ കാണിച്ചു തരാമെന്ന്. യോഹന്നാന് കാന്തയെ കാണിച്ചു കൊടുക്കുകയാണ്. ഒരു തേജസ്സിൻ്റെ നഗരം ഇറങ്ങി വരുന്നു. പുതിയ യെരൂശലേം എന്ന് പറയുന്ന ഒരു നഗരം പുതിയ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നൊരു കാഴ്ചയാണ് യോഹന്നാൻ കണ്ടത്. അപ്പോൾ ആ മെസ്സേജ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്, ഈ പുതിയ യെരൂശലേമിൻ്റെ കല്ലുകളെന്ന നിലയിൽ, ആ തേജസ്സിൻ്റെ രത്നങ്ങളെന്ന നിലയിൽ എൻ്റെ കേൾവിക്കാരായ സഹോദരങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരിക്കണം. അതായത് ജയാളികളെന്ന നിലയിൽ, ഓവർകമേഴ്സ് എന്ന നിലയിൽ സിംഹാസനത്തിലേക്ക് വന്ന് അധികാരികളായി ക്രിസ്തുവിനോട് ചേർന്നിരിക്കുന്നവരായി തീരണം എന്ന ഒരു വലിയ ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ചു. ഈ ഷോർട്ട് മെസ്സേജിലൂടെ ആ കാര്യം ഞങ്ങൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുകയാണ്. ഞങ്ങളുടെ കേൾവിക്കാരായ സഹോദരങ്ങളെല്ലാം ആ വിഷയങ്ങളിൽ ഉത്സാഹിക്കണം, അതിനുവേണ്ടി നോക്കി പാർക്കണം.
രക്ഷിക്കപ്പെട്ടു എന്ന കാരണത്താൽ നമ്മൾ പുതിയ ഭൂമിയിലെത്തും. അത് വാസ്തവമാണെങ്കിൽ തന്നെയും നമ്മളവിടെ പ്രതിഫലങ്ങളും കിരീടങ്ങളും ഒക്കെ പ്രാപിച്ച് കുഞ്ഞാടിൻ്റെ കാന്തി എന്ന നിലയിൽ പരിലസിക്കുവാൻ ഇടവരണം. അതിനായി നമുക്ക് കൂടുതൽ ദൈവവചനത്തോട് അടുക്കാം, ആത്മാവിനെ അനുസരിച്ച് ജീവിക്കാം. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്ന പോലെ കർത്താവിനോട് പറ്റിച്ചേരുന്നവൻ അവനുമായി ഏകാത്മാവാകുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ വരുന്ന കാലം നമുക്ക് ആയുസ്സും ആരോഗ്യം തരുന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ കർത്താവിനോട് പറ്റിച്ചേരുവാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you.